ഇത് സിമ്പിളായിട്ട് തോന്നും, പക്ഷെ അത്ര സിമ്പിളല്ല. നമ്മൾ ഒരാളോട്, അത് ഭാര്യയാവാം, ഭർത്താവാം, ലവറാവാം, കള്ളം എന്തിനാണ് പറയുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അപ്പം അതിനൊരു മറുപടിയേ ഉള്ളൂ, ഒരാൾക്ക് അയാളെ പേടിയാണ്, അല്ലെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പേടിയാണ്. എന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ അത് റിലേഷനെ ബാധിക്കും. പക്ഷേ ആ ഒരു ബാധിക്കുമെന്നുള്ള പേടി കൊണ്ടുള്ള കള്ളത്തരങ്ങളാണ് പിന്നെ വരുന്ന കാലത്ത് വലിയ കള്ളങ്ങൾ കൊണ്ട് മൂടി എല്ലാം കൂടെ പൊളിഞ്ഞ് താഴെ വീണ് ആ റിലേഷൻ തന്നെ ഇല്ലാതാവുന്നത്. അപ്പോഴും നിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ കാണുന്ന കാര്യങ്ങൾ എന്തും വേണ്ടി നിങ്ങൾ സ്നേഹിക്കുന്ന സമയത്തൊക്കെ എന്തും വേണ്ടി ടൈം മൊബൈലിൽ ഫോണിൽ ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ മീറ്റ് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അതേസമയം നിങ്ങൾ കുറച്ച് നേരം രാവിലെ ഒരു വൈകുന്നേരം വരെ നടന്ന കാര്യം പത്ത് മിനിറ്റ് അനലൈസിങ് കാണുന്നത് ആ ജീവിതം നിമിഷ നേരം കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പറഞ്ഞു തീർത്ത ലൈഫ് അല്ലെ പറഞ്ഞു തീർക്കുന്ന ലൈഫുകളിലൊന്നും ഒരിക്കലും ഒരു വിഷമത്തിൻ്റെ ഒരു സന്ദർഭം വരുന്നില്ല. അല്ലെന്നെങ്കിൽ ഒരു കള്ളത്തരം കൊണ്ട് ഒരു കൂടാരം ഒന്നും കൊട്ടേണ്ടി വരും കെട്ടേണ്ടി വരത്തില്ല. അപ്പോഴും നമുക്ക് സത്യസന്ധരായിട്ടിരുന്ന് കഴിഞ്ഞാൽ അതിനി എന്ത് കാര്യമായിക്കോട്ടെ, ആരെങ്കിലും പറയരുതെന്ന് പറഞ്ഞ് നിങ്ങളിലേക്ക് പറഞ്ഞാലും ഭാര്യ ഭർത്താവ് അല്ലെന്നുണ്ടെങ്കിൽ ലവേഴ്സിൻ്റെ അടുത്ത് ഒരിക്കലും അങ്ങനെയുള്ള ഒരു മീ ഇടയ്ക്കൊരു മീഡിയേഷൻ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത് അങ്ങനെ പറയരുത്, ഇങ്ങനെ പറയരുത്, അവനിങ്ങനെ അല്ലെ അവളിങ്ങനെയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലും നിങ്ങൾ ലവറിൻ്റെ അടുത്തും ഭാര്യയുടെ ഭർത്താവിൻ്റെ അടുത്ത് കമ്മിൽ ലവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളുടെ കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത്, അല്ലാതെ ഇതല്ല കേട്ടോ, വെറുതെ ലവറല്ല. അപ്പം ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ലവേഴ്സ് ആണെങ്കിലും നീ കല്യാണം കഴിക്കാൻ പോകുന്ന ലവേഴ്സ് ആണെങ്കിലും അപ് ടു ഡേറ്റ് ആയിട്ട് പറഞ്ഞിരിക്കണം. അപ്പോൾ ഈ തേർഡ് പാർട്ടി എന്നുള്ളൊരു സംഭവം കാണുന്നത് അതൊക്കെ തട്ടിത്തെറിച്ചങ്ങ് കളയാം.